എല്ലാവർക്കും Salu Kitchen-ലേക്ക് സ്വാഗതം. വളരെ നാളിന് ശേഷമുള്ള നല്ലൊരു പ്രഭാതമാണ്. ശരിക്കും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഇതുപോലെയാണ് ആകാശം കാണാനായിട്ട്. ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഇങ്ങനെ ചെടികളെയൊക്കെ ഞാൻ കുറേ നേരം നോക്കി നിൽക്കും. അതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഇതാ രണ്ട് മൈനകൾ. ചിലർ പറയും ഇത് മൈനയല്ല ചിത്തിരയാണെന്ന് പറയും. എന്ത് തന്നെ ആയാലും നിങ്ങളൊക്കെ ഇതിനെന്താണ് പറയുന്നത്? അതൊക്കെ നോക്കി കഴിഞ്ഞ ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നു. പിന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഞാനിവിടെ രണ്ട് ചെറിയ മീഡിയം സൈസിലെ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഒന്ന് വഴണ്ട് വരണം. ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഒരിടത്തേക്കൊരു യാത്ര പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ടോ. അപ്പോൾ സൽമാൻ എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ സൽമാൻ ഉള്ളത് കൊണ്ട് സൽമാൻ പറഞ്ഞു എങ്കിൽ പിന്നെ നമുക്ക് രാവിലെ ഇറങ്ങാം. അപ്പോൾ അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോഴേ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനിതാ ഒരു പൊട്ടറ്റോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം വേവിച്ച പൊട്ടറ്റോ ഒന്നും അല്ല കേട്ടോ, റോ പൊട്ടറ്റോ ആണ്. അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ പൊട്ടറ്റോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആവിയിലിരുന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആയ ശേഷം ഞാനിതിലേക്ക് രണ്ട് തക്കാളി, ചെറിയ രണ്ട് തക്കാളി ഒന്ന് ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്കിതാ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എങ്കിലേ ആ പൊട്ടറ്റോയും തക്കാളിയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ചൊക്കെ വരത്തുള്ളൂ. അപ്പം ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇനിയിപ്പം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലത്തെ ഒരു കറിയല്ല. ഇതിപ്പോൾ കളർ കിട്ടിയിരിക്കുന്ന നല്ലൊരു കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ടാണേ. എന്നിട്ട് ഒരു 3-4 മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഞാനിപ്പം ഈ ഒരു കറി എടുക്കണം കേട്ടോ. കറിയല്ല, ഒരു പെരട്ടെന്ന് തന്നെ പറയാം. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് ഇതാ വീണ്ടും ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് പൊട്ടറ്റോയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ വെന്ത് വന്ന ശേഷം മാത്രമേ നമ്മളിനി ചേർക്കേണ്ട ചേരുവ ചേർത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കോളിഫ്ലവറാണ് എടുത്തത്. ഇത് നല്ല തിളച്ച വെള്ളത്തിൽ മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വെച്ചിരുന്നതാണ്, തിളപ്പിച്ചെടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവറൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന വെജിറ്റബിൾ അല്ലേ. അപ്പോൾ പൊട്ടറ്റോ കുറച്ച് ടൈം എടുക്കുക, അതുകൊണ്ടാണ് ആദ്യം നമ്മൾ പൊട്ടറ്റോ ചേർത്തത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു പെരട്ട് രീതിയിലാണ് ഇത് എടുക്കുന്നതെന്ന്. അപ്പം ഈ ഒരു രീതിയിലാണ് ഇതിപ്പോൾ റെഡിയാക്കണം. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിക്കോ അല്ലെങ്കിൽ പൊറോട്ട ആയാലും ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. വീണ്ടും ഒരു 2 മിനിറ്റ് ഞാനിതാ ഇതുപോലെ എടുത്തു. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് എടുക്കുന്നത് കേട്ടോ. ചപ്പാത്തി ഇവിടെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പം ഇന്നിപ്പോൾ രാവിലെ പോകുന്ന ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ രാത്രി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചത് കേട്ടോ. കാരണം പിന്നീട് എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ഇപ്പം മോളൊക്കെ ഉള്ളത് കൊണ്ട് കുറേ പണികളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് നടക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ള പെരട്ടെന്ന് പറയുന്നത്, കോളിഫ്ലവർ പൊട്ടറ്റോ പെരട്ട്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും തരണേ. നല്ല ഉറക്കം വന്നിരിക്കുകയാണ് ചക്കരയ്ക്ക്. എനിക്ക് വയ്യ, ഒന്ന് വെച്ചേ ഫാബി. അത് കണ്ടപ്പോ സനമോൾക്ക് ചിരി വന്നു അല്ലേ?
ഏത് ജോക്കർ?
നമ്മുടെ സനമോളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ രാവിലെ തന്നെ എഴുന്നേക്കും കേട്ടോ. നമുക്കൊപ്പം തന്നെ അവൾ എഴുന്നേക്കും. ഉറക്കം വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഭക്ഷണം കഴിക്കാനും ഭയങ്കര മടിയാണ്. നമ്മളിവിടെ കാക്കയും പൂച്ചയൊക്കെ കാണിച്ച് ആഹാരം കൊടുക്കാന്ന് വിചാരിച്ചാൽ ഇപ്പൊ ഭയങ്കര മടിയാണ് കേട്ടോ, കഴിക്കത്തേ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വളരെ കുഞ്ഞായിട്ടിരിക്കുന്നത്. അപ്പൊ എത്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധിച്ച് ആ കുഞ്ഞിനെ തീറ്റിക്കും. അപ്പൊ ഇതുപോലെ ടാറ്റയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതും കുഞ്ഞിന് കൊടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കഴിപ്പിച്ചൊക്കെ എടുക്കുന്നത്. പിന്നെ ഓവറായിട്ട് ഞാൻ അങ്ങനെ ഫോഴ്സ് ചെയ്യത്തുമില്ല. വിശക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിക്കുമല്ലോ എന്ന് വിചാരിക്കും. എന്നാലും കഴിക്കാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പം ഇതുപോലെ രാവിലെയൊക്കെ പുറത്തൊക്കെ പോകാൻ ഞാൻ എപ്പോഴും പറയത്തില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അതുപോലെ തന്നെ ഈ വീക്കെൻഡിലൊക്കെ നമ്മൾ മക്കളുമൊക്കെ ആയിട്ട് പുറത്തു പോകുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. അപ്പം ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്ത് ഇതുവരെ നമ്മൾ പോവാത്തൊരു സ്ഥലത്തേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് എങ്ങോട്ടേക്ക് പോകണം എങ്ങോട്ടേക്ക് പോകണം എന്നൊക്കെ പല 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 സ്ഥലങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ കടന്നു വന്ന് പിന്നെ സൽമാൻ പറഞ്ഞ് നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തിരുനെൽവേലി റൂട്ടിലേക്കാണ് പോണത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഞാൻ ഒരുപാട് വർഷമായി കേട്ടോ കന്യാകുമാരിക്കൊക്കെ പോകാനായിട്ടൊക്കെ നമ്മൾ ഈ സൈഡിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ വന്നിട്ടില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേക്ക്. ശരിക്കും പറഞ്ഞാൽ കുറേ ഇങ്ങനെ നദികൾ പുഴകളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോഴേക്ക് ഇതാ ഞങ്ങൾ വണ്ടി നിർത്തി. ഏത് സ്ഥലം എന്ന് പറയാമോ? ഞാൻ വണ്ടി ഇരുന്ന് നോക്കുമ്പോഴേക്ക് ഞാൻ പെട്ടെന്ന് സൽമാൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി നിർത്തടേ വണ്ടി നിർത്തടേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ സൈഡ് നോക്കി ഒതുക്കിയാണ്. ഞാൻ നോക്കുമ്പോൾ ആ കടയിൽ ഞാൻ ദൂരെ നിന്ന് കണ്ടതാണ് കേട്ടോ, ചട്ടിയും ഇതുപോലെ അമ്മിക്കല്ലും ഒക്കെ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ നമ്മൾ തമിഴ്നാട് ഏരിയയിലൊക്കെ വരുമ്പോഴേക്കും നമ്മൾക്ക് വെറൈറ്റി ആയിട്ടുള്ള സംഭവമൊക്കെ കിട്ടുമല്ലോ. അതാ കണ്ടോ, ഉരുളിയും കുഴവിയും എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ കയ്യിൽ ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് പിന്നെ അത് വാങ്ങിച്ചു വെക്കുന്നത് സ്ഥലം മെനക്കെടുത്തുമാണ്. പിന്നെ അതുകൊണ്ടൊരു ഉപയോഗവും ഇല്ല. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഈ ക്യൂട്ടായിട്ടുള്ള ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവർ പറഞ്ഞ് ഈ സംഭവം ഉണ്ടല്ലോ, ഇത് മാർബിളിലെങ്ങാണ്ട് ഉണ്ടാക്കിയെടുക്കണം, പക്ഷെ താഴെ വീണാൽ പൊട്ടിപ്പോവും. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ കയ്യിലെടുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ വേസ്റ്റ് അല്ലേ. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്ക് ഇതിൽ ചെറിയ അമ്മിക്കല്ലുമൊക്കെ ഉണ്ട്. അപ്പം നിസാർക്ക് പറഞ്ഞ് നീ അതിൽ മീഡിയം സൈസ് നോക്കിയെടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾക്കറിയാലോ വീട്ടിൽ 2-3 ടൈപ്പൊക്കെ എൻ്റെ കയ്യിലിത് ഉണ്ട്. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നോക്കുമ്പോൾ ദേ ഒരു ടോയ് ഉണ്ട്, അത് ഭയങ്കര സൗണ്ടാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അപ്പം അത് സനമോൾക്ക് ഒരെണ്ണം എടുത്ത്. പിന്നെ നോക്കുമ്പോൾ നല്ല തവി കേട്ടോ, ചിരട്ട തവി, അത് നല്ല പോളിഷ് ആയിട്ടുള്ള. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലുള്ളത് ഇതുപോലെ ആണി ഇളകിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ ആണി പ്രസ് ചെയ്തിട്ട്, വെറും പ്രസ്സല്ല ചെയ്തിരിക്കുന്നത്, ഇത് നല്ലതാണ്, നിങ്ങൾ കൊണ്ടുപോയി നോക്കൂ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ആ സംഭവം ഞാൻ എടുത്ത് കേട്ടോ. അപ്പം ഇവിടെ ഒരുപാട് കാണുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷനാണ് എന്തെടുക്കും എന്നുള്ളത്. എന്തായാലും സനമോൾക്ക് ഹാപ്പിയായി അത് കിട്ടിയപ്പോഴേക്ക്. അപ്പം ഞാൻ ദാ 1-2 ഐറ്റമൊക്കെ ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം എനിക്കിതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്ക് ഞാൻ സാറിക്കടുത്ത് പറഞ്ഞേ, എനിക്കിപ്പോൾ സ്ഥലം കണ്ട് ആസ്വദിക്കുക, അതിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ഐറ്റംസ് വാങ്ങിക്കുക, അതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കണ്ടോ, വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ എത്ര എത്ര ക്ലിപ്പ് ഞാൻ എടുത്തെന്നറിയോ. അപ്പം നിസാറിക്ക് പറയുന്നുണ്ട് ഇനി ചുമ്മാ ചുമ്മാ വാരി വലിച്ച് ക്ലിപ്പൊന്നും എടുക്കണ്ട, ഈ സ്ഥലം തന്നെയാണ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിപ്പോൾ വന്നിരിക്കണത് തോവാളത്തേക്കാണ് കേട്ടോ. അപ്പോൾ തോവാളത്ത് ഇങ്ങനെ വന്നപ്പോഴേക്ക് പൂക്കടകൾ കുറേ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതൊരു മാർക്കറ്റാണ്, ഈ പൂക്കളൊക്കെ വിൽക്കുന്ന മാർക്കറ്റാണ്. അപ്പം ഞങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ തോവാളത്തിൽ പൂന്തോട്ടം ഉണ്ട് എന്നുള്ളതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു തോവാളത്ത് ദാ ഇതാണ് പൂവിൻ്റെ മാർക്കറ്റ്, പക്ഷെ ഓണമൊക്കെ കേരളത്തിൽ ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇപ്പം ഇവിടെ അധികം പൂക്കളൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പം വന്ന് നോക്കിയപ്പോഴേക്ക് ശരി തന്നെയാണ്, ഇങ്ങനെ ഇതാ ഓരോ ബോക്സിൽ ഇങ്ങനെ പലതരം ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ജമന്തിയും റോസാപ്പൂവും മുല്ലപ്പൂവും പിച്ചിപ്പൂവും അങ്ങനെ പല ടൈപ്പ്. എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പൂക്കൾ ഞാനിവിടെ കണ്ടിട്ട്, അതായത് എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരുപാട് പൂക്കൾ കാണാൻ നമുക്ക് കണ്ണിനൊക്കെ നല്ല കുളിർമ കിട്ടുന്ന തരമാണേ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലേ, നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ പൂക്കളൊക്കെ. അപ്പം നോക്കുമ്പോഴേക്ക് കുറേ ഇങ്ങനെ കവറിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു കുറച്ചിങ്ങനെ ക്രൗഡ് കണ്ടപ്പോഴേക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. പോയിട്ട് ഞാൻ എന്താണ് കാര്യമെന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് അവർ പറയണത്, ഇതിപ്പം ഹോൾസെയിലായിട്ടുള്ളത് അവർ ഈ റീറ്റെയിലായിട്ടെങ്ങാണ്ട് ഇവിടെ കൊടുക്കുകയാണ് ചെയ്യണത്. അത് വാങ്ങിക്കാനാണ് ആൾക്കാർ വന്ന് നിൽക്കണത്. എന്നിട്ട് ഇവർ ഇതിനെ വാങ്ങിച്ച് ഷോപ്പുകളിലേക്കൊക്കെ കൊണ്ടുപോയി വിൽക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ കുറേ നോക്കിയിരുന്നു. വലിയ ചാക്കിലും ഇതിലൊക്കെ ഇതാ കണ്ട പൂക്കൾ വരുന്നത്. ഇതിപ്പോൾ മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ബാംഗ്ലൂരിൽ നിന്ന്, പിന്നെ ഇവിടെ ദൂര സ്ഥലം ഏതുകൊണ്ട് പറഞ്ഞു കേട്ടോ, അവിടെ നിന്നൊക്കെ വരുന്ന പൂക്കളെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ഈ പൂ അവർ വാടാതെയൊക്കെ കൊണ്ടുവരണ്ടേ. അങ്ങനെ ഇതൊക്കെ കുറച്ച് നേരം ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. എന്താ കണ്ടോ ഫ്ലവേഴ്സ്, റോസയും ജമന്തിയും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ വിചാരിച്ച കണക്കുള്ള കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, ഇവിടെ അടുത്ത് തോട്ടം വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴേക്ക് അവര് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്താണ് ചോദിക്കുന്നത്, ഇവിടെ തോട്ടമുണ്ടോ തോട്ടമുണ്ടോ എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി കുറേ മുന്നോട്ടേക്ക് വന്നപ്പോഴേക്ക് ഈ വിൻഡ് മില്ലിൻ്റെ ഒരു തോട്ടം തന്നെ ഉണ്ടെന്ന് തോന്നിപ്പോയി കേട്ടോ. അതിങ്ങനെ ആദ്യം ഒരെണ്ണം ഇങ്ങനെ കറങ്ങുന്നത് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴേക്കുണ്ട് ഒരു പാടത്തിൽ ഇങ്ങനെ വിൻഡ് മില്ലാണ്. ശരിക്കും പറഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടാ അതിങ്ങനെ. അപ്പൊ ഞാൻ പറയുന്നുണ്ട് വണ്ടി നിർത്തുന്ന ഒന്ന് ഇറങ്ങി നോക്കാന്ന് പറയുമ്പോഴേക്ക് അപ്പൊ ഇവർ രണ്ടുപേരും വണ്ടി നിർത്തത്തൂല കേട്ടോ. ഇങ്ങനെ കണ്ട് ആസ്വദിച്ചാ പോരെ എന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അവിടെ ഇപ്പൊ നിർത്തിയിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടിയിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. അപ്പം പ്രത്യേകിച്ച് വേറൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു. ഇപ്പം നിസാർക്ക് ചോദിക്കുന്നത് നീ അതിൻ്റെ മൂട്ടിൽ ചെന്ന് നിന്ന് എങ്ങനെ ഫോട്ടോ എടുക്കും എന്ന് ചോദിച്ചു. ചില സമയം ഇവരൊക്കെ നമ്മുടെ കൂടെ വരുമ്പോൾ ഇവരൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ പ്രകൃതി കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല. എന്ത് രസമുണ്ടെന്നറിയാവോ ഇത് നേരിട്ട് കാണണം, ഇതിൻ്റെ ഒരു ഭംഗി നമ്മൾ ആസ്വദിക്കണമെങ്കിൽ. അങ്ങനെ നമ്മളൊരു ലക്ഷ്യമില്ലാതെയാണ് ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത് കേട്ടോ. എവിടെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ സൽമാൻ പറഞ്ഞു പോകുന്നിടത്തോളം നമുക്ക് പോകാം, എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റണമെങ്കിൽ കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മൾ ആകെ ടയേർഡായി കേട്ടോ. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് വിൽക്കുന്ന ഒരു ഷോപ്പ് കണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കരിമ്പിൻ ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഫാബി മോളും ടയേർഡായിട്ടാണ് ഇരിക്കണത്. അങ്ങനെ നമ്മളവിടെ വണ്ടി നിർത്തി. അപ്പം അദ്ദേഹം കരിമ്പൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും എനിക്ക് കരിമ്പിൻ ജ്യൂസ് കുടിക്കാനും അതുപോലെ നൊങ്ക് കഴിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നൊങ്കൊന്നും വരുന്ന വഴിക്ക് അത്രയൊന്നും കണ്ടിട്ടില്ല. കണ്ടത് ഇങ്ങനെ കൊച്ചു ചെറിയ അത്ര ഒരു നമുക്ക് അറിയാലോ ആ നൊങ്കിൻ്റെ സൈസൊക്കെ കാണുമ്പോഴേക്കും അത് പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പം ദാ മാനുവലായിട്ടാണ് ഇത് സംഭവം. ദാ കരിമ്പിൻ ജ്യൂസിൻ്റെ മാനുവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് നമ്മളുടെ ട്രിവാൻഡ്രത്ത് കാണിച്ച അതുപോലത്തെ സംഭവമല്ല.
അതാ ഇതിപ്പം അവർ ഇതാ ജ്യൂസ് അടിച്ചു. അങ്ങനെ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ കുടിച്ചപ്പോൾ നല്ല ആശ്വാസമുണ്ട്. പക്ഷെ തണുപ്പില്ലായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ വണ്ടി നേരെ തിരിച്ചു. ഇനിയിപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. പോണ വഴി ഇനി എന്തെങ്കിലും നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കടയിൽ നിന്നപ്പോഴും ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും തോട്ടമോ പൂക്കളുടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അവരും പറഞ്ഞു ഇവിടെ ഈ ഏരിയയിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പം ഞാൻ സൽമാൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കിവിടെ നിർത്താം, നിർത്തിയിട്ട് കുറച്ചൊന്ന് വീഡിയോസ് എടുക്കാം. ഭയങ്കര നല്ല സ്ഥലം കേട്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയാം. അങ്ങനെ ഫാബി മോൾ ഇതാ photoshoot ഇന് നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട്, മോക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിന്നങ്ങ് ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞു. സൽമാൻ്റെ അടുത്ത് പറഞ്ഞു, അവൾ ആഗ്രഹിക്കുന്നത് പോലെ അവൾക്ക് പലതരത്തിൽ ഫോട്ടോസ് എടുത്തു കൊടുക്കുക സൽമാൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. അപ്പോഴേക്ക് ഫാബി മോൾ പറഞ്ഞു, ഇമ്മിയെ ഈ തൊപ്പി വെച്ചിട്ടെടുക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും ഒക്കെ അങ്ങനെ മാറിയും തിരിഞ്ഞും ഒക്കെ നിന്നെടുത്ത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളല്ലേ. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്യണം. ഞാൻ എപ്പോഴും ഫാബി മോളുടെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. അപ്പോൾ ഈ പ്രായത്തിലൊക്കെ ഉള്ള മക്കൾ ഇതുപോലെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു സമയം നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യണം. പിന്നെ നമ്മൾ ഇരുന്നിട്ട് ഓ അന്ന് എനിക്കത് പറ്റിയില്ലല്ലോ, അന്ന് അതിന് സാധിച്ചില്ലല്ലോ എന്നൊന്നും പറയരുത്, അല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ ശരിയാണെങ്കിൽ പറയട്ടാ. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത ശേഷം വീണ്ടും മുന്നോട്ടേക്ക് പോയി. ഈ നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഈ വേറൊന്നും കഴിക്കാനായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ആകെ കുടിച്ചത് ആ കരിമ്പിൻ ജ്യൂസാണ്. അപ്പം നോക്കുമ്പോൾ ഉണ്ട് ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്. അങ്ങനെ അവിടെ നിർത്തി. അപ്പം നല്ല പേരക്കയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പേരക്കയും നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. അപ്പം കുറച്ച് അവിടെ വെച്ച് തന്നെ അവർ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴുകി ഒരു കവറിലേക്കിട്ട്, കാരണം വണ്ടിയിലിരുന്ന് കഴിക്കാനായിട്ട് അത്ര ഉണ്ട് വിശപ്പ് കേട്ടോ. അങ്ങനെ വണ്ടിയിലിരുന്ന് ഈ പേരക്കയും ബേരിയും, ചെറിയ ബേരിയായിരുന്നു കേട്ടോ കിട്ടിയത്. നല്ല മധുരമുള്ള ബേരിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കഴിച്ചപ്പോഴേക്കും എൻ്റെ വയറ് നിറഞ്ഞു. അപ്പം ഞാൻ സൽമാൻ്റെ അടുത്ത് പറഞ്ഞു, ഇടയിൽ നമുക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കാരണം എൻ്റെ കയ്യിൽ വെജിറ്റബിൾസും എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ മോൾക്ക് ഉള്ള കുറച്ച് പാമ്പേഴ്സ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സൽമാൻ പറഞ്ഞ്, ഉമ്മ തമിഴ്നാട്ടിൽ വന്നിട്ട് ഉമ്മക്ക് വെജിറ്റബിൾസ് വാങ്ങിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനത്തെ ഷോപ്പൊന്നും നമ്മൾ പോണ വഴിയിൽ കണ്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് ലുലുവിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം നിസാറിക്ക പറഞ്ഞു, ഇപ്പം ലുലുവിൽ പോയി തന്നെ വാങ്ങിക്കണം, നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും പിന്നെ വാങ്ങിച്ചാൽ പോരേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല പറ്റത്തില്ല, എനിക്ക് വീട്ടിലത്തേക്ക് സാധനം വാങ്ങിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിത് വെസ്റ്റ് സൈഡിലൊന്ന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നിസാറിക്ക പറഞ്ഞു, ചുമ്മാ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകണം ഇവിടെ പോകണം അത് വേണം അത് തീർന്നു പോയി എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ ഒരു ബ്രെഡ് ബോക്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ.
അപ്പം ഞാനതെടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കണം എന്നേ. അല്ലാതെ നമുക്ക് ഈ ഒരു കാലഘട്ടമൊന്നും നമുക്ക് തിരിച്ചു കിട്ടാനൊന്നും പിന്നീട് പോകുന്നില്ല. പിന്നീടിരുന്ന് നമ്മൾ നമ്മളുടെ ജീവിതത്തെക്കുറിച്ചോ ആലോചിച്ച് ദുഃഖിച്ചൊന്നും കഴിയേണ്ട കാര്യമൊന്നുമില്ല. ഉള്ള സമയം സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ആവശ്യമുള്ളത് വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോഴേക്ക് ഇവർ രണ്ടുപേരും സൽമാനും നിസാർക്കയും അവർ നിസ്കരിക്കാനായിട്ട് പോയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞാണ് അവർ താഴെ വന്നത്. ആ സമയമാണ് ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഈ സാധനം വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ sana mol ഇതാ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് ഇങ്ങനെ വെളിയിലിറങ്ങി കഴിഞ്ഞാൽ നിർബന്ധവും ഇല്ല, കരച്ചിലും ഇല്ല, ഒന്നുമില്ല കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കണത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നിസാർക്ക പറയുന്നുണ്ട്, നിങ്ങളെയൊക്കെ കൊണ്ട് വെളിയിലിറങ്ങി കഴിഞ്ഞാൽ ഉടനൊന്നും വീട്ടിലോട്ട് തിരിച്ചെത്താൻ പറ്റത്തില്ല, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പെട്ടെന്നൊക്കെ ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിസാർക്കൊക്കെ അറിയാം, ഞാനും ഫാബിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇന്നിവിടെയൊക്കെ കറങ്ങി എടുത്തിട്ടേ നമ്മൾ അവരെ ഒരു വശം കെടുത്തിച്ചിട്ടേ നമ്മൾ ഇവിടെ നിന്നൊക്കെ ഇറങ്ങത്തുള്ളൂ എന്നുള്ളത്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് വെജിറ്റബിൾസും ആവശ്യമുള്ള കാര്യമൊക്കെ ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും അപ്പം ഈ കുറച്ചുകൂടി വൈകിക്കഴിഞ്ഞാലുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല റഷായി പോകും. അപ്പം പിന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി നിസാർക്ക് എപ്പോഴും പറയും, വരുമ്പോഴേ കൗണ്ടറിൽ ആരെങ്കിലും നിൽക്കണം, എങ്കിലും മാത്രമേ സാധനം എടുത്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്ന്. കാരണം നല്ല വിശപ്പും. അപ്പൊ നിസാർക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാൻ വേണ്ട, പേരയ്ക്കും പേരൊക്കെ അല്ലേ തിന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തായാലും സാധനം അത്യാവശ്യം വേണ്ടതെല്ലാം എടുത്തു. അങ്ങനെ sana mol ഇതാ ഇച്ചിരിയൊക്കെ ഇങ്ങനെ ചിണുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം ഇതാ ഇന്നിപ്പം ഈ ഒരു സമയമായതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത് കേട്ടോ. എന്തായാലും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പം എന്തായാലും കഴിക്കാനായിട്ട് പോകണം. എല്ലാവരും ടയേർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സലു പറഞ്ഞ എങ്കിൽ പിന്നെ നമുക്ക് ഫുഡ് കോർട്ടിൽ പോയിട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പം നിസാറിക്ക പറഞ്ഞു വേണ്ട, അത് ഇപ്പം രണ്ടും കെട്ട അവസ്ഥയാവുന്നു. കാരണം ഞാനും സൽമാൻ ഫാബി മോള് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഫുഡ് കോർട്ടിലെ ഫുഡ് നമുക്ക് ആ ഒരു ടൈപ്പ് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നിസാറിക്കാക്ക് ഞാൻ എപ്പോഴും പറയത്തില്ലേ, അങ്ങനെയുള്ള ഫുഡിനോടൊന്നും വലിയൊരു പ്രിയമുള്ള ഒരാളൊന്നുമല്ല. പിന്നെ പ്രത്യേകിച്ച് ഇത്രയും വിശന്നൊക്കെ ഇരിക്കുമ്പം നിസാറിക്കാക്ക് അത് പറ്റത്തൂല കേട്ടോ. അങ്ങനെ ഇപ്പം എന്താ വന്നു സാധനങ്ങൾ നമ്മൾ എടുത്തു വെക്കുകയാണ്. സലു നമ്മുടെ സനമോളെ ഇരുത്തിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതൊരു ഡാവിൽ സാധനം എടുത്തു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നൈസ്ലി സനമോളെ അവൻ കയ്യിലെടുത്ത് കേട്ടോ. അങ്ങനെ എന്തായാലും സാധനങ്ങളൊക്കെ ഞാൻ ഫാബിമോളും കൂടി എല്ലാം എടുത്തു വെച്ചു. ഇനിയിപ്പം നമുക്ക് കഴിക്കാനായിട്ട് പോകണം. കാരണം രാവിലെ നല്ലൊരു കറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മൾ ഇതുപോലെയൊക്കെ യാത്ര ചെയ്യുമ്പോഴേക്ക് കുറച്ച് എന്തെങ്കിലും ഫുഡ് നമ്മൾ കരുതുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ അറിയാത്ത ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ, കാരണം നമുക്കറിയത്തില്ലല്ലോ അവിടെ പോകുന്ന വഴിയിൽ ഫുഡ് കിട്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും നമ്മൾ സ്ഥിരം കഴിക്കുന്ന നമ്മളുടെ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ നമ്മൾ വണ്ടി വന്നു. അപ്പം ഇവിടെയും തിരക്കാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഭാഗ്യം കൊണ്ട് ആ ഒരു സമയം ആയതുകൊണ്ടും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സ്ഥിരം ഇരിക്കുന്ന ഒരു സീറ്റുണ്ട് കേട്ടോ, ഇവിടെ ഇരുന്നാലേ എനിക്ക് ശരിയാവത്തുള്ളൂ. അങ്ങനെ നമ്മളുടെ ലഞ്ചും dinner ഉം എല്ലാം കൂടി ഒരുമിച്ചുള്ള ഓർഡറാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇനിയിപ്പം നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണമൊന്നും കഴിക്കാനായിട്ടൊന്നും പോകുന്നില്ല. എല്ലാവരും നല്ല വിശപ്പാണ്. പിന്നെ സൂപ്പാണ് ആദ്യം ഞങ്ങൾ ഓർഡർ കൊടുത്തത്. നമ്മുടെ നിസാറിക്ക സൂപ്പൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിസാറിക്കാക്ക് കുറച്ച് നാടൻ രീതിയിലുള്ള ഫുഡൊക്കെയാണ് ഇഷ്ടം. ഇങ്ങനെയുള്ളതൊന്നും നിസാറിക്ക കഴിക്കത്തേ ഇല്ല, ഇഷ്ടവും ഇല്ല, ഒട്ടും താല്പര്യം ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ നൂഡിൽസും പിന്നെ ഇവർ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെയാണ് ഓർഡർ കൊടുത്തത്. നിസാറിക്കയുടെ സ്പെഷ്യൽ ഐറ്റംസ് സ്ഥിരം വാങ്ങിക്കുന്ന, സ്പെഷ്യൽ അല്ല സ്ഥിരം വാങ്ങിക്കുന്ന ഐറ്റംസ് തന്നെയാണ് കൊടുത്തത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആശ്വാസമായി കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താലേ ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അടുത്ത് നല്ല വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.